ലൂസേഴ്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നറിയോ? ഇതായി കഴിയുമ്പോൾ ഞാനിങ്ങനെ ചെയ്യും, when I reach there I will do this. No, ഇത് ലൂസേഴ്സ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ എന്താണ് വിവിഡ് വിഷൻ? വിവിഡ് വിഷൻ 5 മുതൽ 13 പേജ് വരെയുള്ള, 5 ആകാം 13 ആകാം, 13-ന് മുകളിലേക്ക് പോകുന്നതുകൊണ്ട്, പക്ഷേ മേക്ക് it really short. എത്ര ചുരുക്കാൻ പറ്റുമോ അത്രയും സിമ്പിളാക്കുക. ഇൻവെസ്റ്റ്മെൻറ്റ് പിച്ചിനൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ടത് 8 പേജോ അതിന് താഴെയുള്ളതുമായിട്ടുള്ള വിഷനാണ് അവർ ആദ്യം ചോദിക്കുന്നത്. സോ 3 വർഷത്തിനപ്പുറമുള്ള നമ്മൾ എത്തിച്ചേരുന്ന ആ സമയത്തെ ആ കമ്പനിയിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത്? What you looks like, what you feel like. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഫീൽ വരുന്നുണ്ട്? And what you act like, അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? 3 വർഷത്തിനുള്ള അപ്പുറം നിൽക്കുന്ന നമ്മളുടെ കമ്പനി എങ്ങനെയിരിക്കുന്നു, അപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു, അപ്പോൾ നമ്മൾ എന്തൊക്കെ ആക്ഷൻ എടുക്കുന്നു? We are looking into the future as if it already happened. എന്താണ് വിവിഡ് വിഷൻ? 2027 ഏപ്രിൽ 1-ാം തീയതി ഇവിടെ എത്തുമെന്ന് പറഞ്ഞുണ്ടാക്കുന്നതല്ല വിവിഡ് വിഷൻ. 2027 ഏപ്രിൽ 1 ഇന്നത്തെ ഡേറ്റ് എന്ന് കരുതി ഞാനിവിടെ എത്തി എന്നുണ്ടാക്കി വെക്കുന്ന യാഥാർത്ഥ്യമാണ് വിവിഡ് വിഷൻ.